വലിയ മല്ലികത, നല്ല ബുഷായ പ്ലാന്റ് 800. മല്ലികമാവ് ഇത്ര വലുതൊന്നും ഒന്നും കിട്ടൂല. 800. കോട്ടൂർ കോണം. എത്താ പൈൻ്റെ വണ്ണം, കടവണ്ണം കണ്ടില്ലേ?
കോട്ടൂർക്കോണം. അയ്യവ ഉഷാറായിട്ടുണ്ട്.
1500 റുപ്യക്ക് നമ്മളെ കോൽക്കളം ബാങ്ക്, ഇവിടെ ചട്ടിപ്പുറം ബാങ്ക് കൊടുത്ത പണം വെക്കാണ്ട്.
അയ്യവ ഉഷാറ്.
ആ സാധനമാണ് ഇപ്പോൾ 800 റുപ്യ കൊടുക്കുന്നത്.
800 റുപ്യ കൊടുക്കുന്നത്.
ചെറിയ ലാഭത്തിൽ കൂടുതൽ ബിസിനസ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൂടുതൽ ബിസിനസ്. അതാണ് നൗഷാഖാൻ്റെ
പിന്നെ അത് മാത്രം നമ്മളേക്കൊന്ന് വാങ്ങിയാന്നുള്ള ഓൽക്ക് കസ്റ്റമറിന് ഹാപ്പി, അപ്പം നമുക്കൊരു ഹാപ്പി.
ഹാപ്പി ആവട്ടെ. ആ ആ
ഓല പറയുമ്പോൾ നമുക്കൊരു ഹാപ്പി. അത് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ ഇതേതാ നൗഷാക്ക?
കാലാപ്പാടി കൂട്ട്, കൂട്ടൊക്കെ 800.
കാലാപ്പാടി, പൂവിട്ട കാലാപ്പാടി.
അപ്പൊ പുതിയ സ്റ്റോക്ക് എത്തിയാണ്. ഇന്നലെ വൈകുന്നേരം വേറെ വണ്ടി വന്നാണ്. ഇത് വേറെ വണ്ടിയാണ്. 500 റുപ്യ NIT. ഇതിനൊക്കെ കടവണ്ണം കണ്ടില്ലേ? 500 റുപ്യ ഉള്ളൂ. അടുത്ത കൊല്ലം കായ്ക്കുന്ന സൈസ്.
ഇതാ അതിൻ്റെ വലുതാണ് ഈ കാണുന്നത്. ഇപ്പം നൗഷാക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനമാണ് അതിൻ്റെ വലുത്.
ഇത് വലുത് E35 വലുത്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം കായ്ക്കൽ തുടങ്ങിയത്.
ഈ 35 കഴിഞ്ഞ പ്രാവശ്യം കായ്ക്കൽ തുടങ്ങിയതാണ്.
ഇപ്രാവശ്യം കുളമ്പ് മാവ്.
കൊളമ്പ മാവ്.
ആ ആ
മാവ് ആയിക്കണല്ലോ അല്ലേ? ആ ഇതേതാ നൗഷാക്ക?
കാലാപ്പാടി കൂട്ടത്.
കാലാപ്പാടി, പൂവിട്ട കാലാപ്പാടി.
കൂട്ടൊക്കെ 800. അപ്പൊ പുതിയ സ്റ്റോക്ക് എത്തിയാണ്. ഇന്നലെ വൈകുന്നേരം വേറെ വണ്ടി വന്നാണ്. ഇത് വേറെ വണ്ടിയാണ്.
ഇതൊക്കെ 800 ഉള്ളൂ.
800 ഉള്ളൂ. നല്ല നല്ല
ഇതൊക്കെ റേറ്റ് കുറവല്ലേ നൗഷാക്ക എൻ്റെ അഭിപ്രായത്തിൽ? ഇത് 800 റുപ്യക്ക്
ചെറിയ ലാഭത്തിൽ നമ്മൾ ചെറിയ ലാഭത്തിൽ കൂടുതൽ ബിസിനസ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൂടുതൽ ബിസിനസ്. അതാണ് നൗഷാഖാൻ്റെ
പിന്നെ അത് മാത്രം നമ്മളേക്കൊന്ന് വാങ്ങിയാന്നുള്ള ഓൽക്ക് കസ്റ്റമറിന് ഹാപ്പി, അപ്പം നമുക്കൊരു ഹാപ്പി.
ഹാപ്പി ആവട്ടെ. ആ ആ
ഓല പറയുമ്പോൾ നമുക്കൊരു ഹാപ്പി. അത് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
കണ്ടോ, ഇതൊക്കെ ഇത്രയും ചെറിയ റേറ്റിലാണ് നൗഷാദൊക്കെ വിൽക്കുന്നത്.
കസ്റ്റമർ സന്തോഷം.
ആ ഇതാ, ഇത് സിന്ദൂരമാവാണ്.
സിന്ദൂരമ്മ ഇത്രയും വലിയ നല്ല ബുഷായ വേണ്ടവർക്ക് നേരെ കൊണ്ട വെച്ചാൽ മതി.
ആ
സിന്ദൂരമ്മ പൂട്ടുകൊണ്ട് 800, പൂട്ടവും ബുഷായതുണ്ട് 800, ഇതും 800 സിന്ദൂരം. ഇനി അൽഫോൺസി ഉണ്ട്. ഇവിടൊക്കെ കാലാപ്പാടി
800 റുപ്യൻ്റെ ശരിക്കും പറഞ്ഞാൽ എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് കേട്ടത്. എന്നെക്കാളും നല്ല ഹൈറ്റുള്ളൊരു സാധനമാണ്. 800 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്. പൂവിട്ടുണ്ട് കേട്ടത്. ഇതാ.
NIT. ഇതിനൊക്കെ കടവണ്ണം കണ്ടില്ലേ? 500 റുപ്യ ഉള്ളൂ. അടുത്ത കൊല്ലം കായ്ക്കുന്ന സൈസ്.
ആ ഓ എന്തായാലും 500 റുപ്യൻ്റെ റംബൂട്ടാനാണിത്.
റംബുട്ടാൻ കായ്ക്കുന്ന സൈസ്.
അടുത്ത വർഷം കായ്ക്കുന്ന പറഞ്ഞ. ആ ഷാക്ക് ഉറപ്പും തന്നിട്ടുണ്ട് അടുത്ത വർഷം കായ്ക്കുന്നു.
500 റുപ്യ. ഇനി നാംഡോക്കുമായി ഗോൾഡ്, നാംഡോക്കുമായി ഗോൾഡ് ഇതാ.
കണ്ടോ? ആ ഇതേതാണ്?
നാംഡോക്കുമായി ഗോൾഡ്.
നാംഡോക് my gold.
അതിന് ഗ്രീൻ ഉണ്ട് 1500.
ആ
ഇതിപ്പോ വന്ന പുതിയ സ്റ്റോക്ക് 2000.
2000 റുപ്യൻ്റെ.
3000 റുപ്യേൻ്റെ അതിന് മുന്നത്തെ നല്ല ബുഷായത് വേറെ ഉണ്ട്. 3000 റുപ്യേൻ്റെ ഉണ്ട് 2000 റുപ്യ.
3000 റുപ്യൻ്റെ വേറെ ഉണ്ട്. ആ ഇത് 2000 റുപ്യക്ക്.
ഇതിന്റെ തന്നെ 1500 ഗ്രീൻ ഉണ്ട്.
ഇതിൻ്റെ ഗ്രീൻ 1500 റുപ്യൻ്റെ ഉണ്ട് ഇവിടെ.
ഇതിന്റെ പൂട്ട് വാങ്ങാനുള്ള തന്നെ ഉണ്ട്. അത് നമുക്ക് അവിടെ വേണമെങ്കിൽ കാണിക്കാം.
ആ ഇതാ, ഇത് പുതിയ സ്റ്റോക്ക് വന്നാണ്.
നല്ല നല്ല ബുഷായത്, നല്ല കടവണ്ണുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പും ആകെ അമ്പായങ്ങളുള്ളത്.
ഇതാ അമ്പായങ്ങ പുതിയ സ്റ്റോക്ക് വന്നാണ് 500 റുപ്യൻ്റെ പൂവിട്ട അമ്പായങ്ങ.
500 റുപ്യക്ക്. 500 റുപ്യക്ക് നല്ല വലുത്. കായുള്ളുണ്ട്, കായ വേണമെങ്കിൽ കായുള്ള.
കായുള്ളതും ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളിട്ടോ. സാധനങ്ങൾ ഇതാ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. വീഡിയോ കാണുന്നവർ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് സാധനം കൊണ്ടുപോയിക്കോളൂ. നമ്മൾ അമ്പായങ്ങ പറഞ്ഞില്ലേ, അതിൻ്റെ കായുള്ള ഇതാ.
5-6 കൊമ്പായതാണ്. ആകെ ബ്രാഞ്ചസ്, നല്ല ബ്രാഞ്ചസ് ഉള്ളു. ഇവിടൊക്കെ പുതിയ പൂ വരുന്നത്. ഇവിടെ അപ്പുറത്ത് കായത വലിയ കായത പൂത വേറെ വരുന്നു. ഇതൊക്കെ പൂവാണ്.
ആ ഇതാ പൂവ് വരുന്നുണ്ട്.
500 റുപ്യക്ക്.
കായായിട്ടുള്ളതാണ്. 500 രൂപയാണ് ഇതിൻ്റെ വില.
മഞ്ഞ റംബുട്ടാൻ E35.
ഇതാ ഈ കാണുന്നത് മഞ്ഞ റംബൂട്ടാൻ. E35 അല്ലത്?
E35. ആ
E35 എന്ന് പറയുന്ന സാധനമാണ് ഈ കാണുന്നത്.
ഇത് കുറച്ച് വലിയ കവറുണ്ട്, 1500 ഉണ്ട്. ഇതിന് ചെറുത് 500 400 ഉണ്ട്. പിന്നെ പത്ത് ചെറുത് 200 250 350.
അല്ല, ഈ കാണുന്നതിന് എന്താ വില പറഞ്ഞത്?
1500.
ഇത് 1500 റുപ്യൻ്റെതാണ് ഈ കാണുന്നത്.
ഇനി അതിന് വലുതാ ഒരു 5000 റുപ്യ വേണമെങ്കിൽ നല്ല വലുത്. കഴിഞ്ഞ അതായത് E35 bed.
ഇതാ അതിൻ്റെ വലുതാണ് ഈ കാണുന്നത്.
ആ ഇത് വലുത് E35 വലുത്.
ഇപ്പം നൗഷാദ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനമാണ് അതിൻ്റെ വലുത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം കായ്ക്കൽ തുടങ്ങിയത് ഇപ്രാവശ്യം
ഈ 35 കഴിഞ്ഞ പ്രാവശ്യം കായ്ക്കൽ തുടങ്ങിയതാണ്.
അത് 5000 റുപ്യ.
5000 രൂപയാണ് ഇതിൻ്റെ വില.
നല്ല വലുത്.
ഇതാ എന്താ ഇതിൻ്റെ കടവണ്ണം, അടിപൊളി.
നമ്മളിപ്പോ 5000 റുപ്യ പറയുമ്പോ ഇതിന് വീഡിയോസും പറയണം. ഈ 5000 റുപ്യ പറയുമ്പോ നമ്മൾ സാമ്പത്തികം കഴിഞ്ഞത് വാങ്ങിയാൽ മതി. കാരണം വെച്ചാൽ നമുക്ക് വെച്ച് കൊണ്ടുവരാൻ പറ്റില്ല. വലിയ പ്ലാന്റ് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെറുത് 500 200 300 1000 വരെ കൊടുക്കുന്നുണ്ട്. 1200 വരെ കൊടുക്കുന്നുണ്ട് റംബുട്ടാനൊക്കെ. പിന്നെ നമുക്ക് വലിയ ഈ തിരുവനന്തപുരം ഏരിയക്കും കണ്ണൂർ ഏരിയക്കും പോകുമ്പോൾ കാസർഗോഡ് പോകുമ്പോൾ ആൾക്കാരൊക്കെ ചോദിച്ചു വലുതുണ്ട്, അതിലും വലുതുണ്ട്, അതിലും വലുതുണ്ട് ചോദിക്കുമ്പോൾ നമ്മൾ കൊണ്ടുവരൽ തുടങ്ങിയത്.
അതെ അതെ, വലുത് ആവശ്യക്കാർ ചോദിച്ചിട്ടുണ്ടായിട്ടാണ് കൊണ്ടുവന്നത്.
കാരണം ആ സാമ്പത്തികം കഴിയുന്നവർക്ക് ചെറുത് 250-ന് വെച്ചാലും മതി, രണ്ടാം കൊല്ലം കായ്ക്കും റംബുട്ടാന്.
അതെ അതെ അതെ, ആ അതെ.
വെയിൽ വേണം.
ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൗഷാദ് ആവശ്യക്കാർ ചോദിച്ചതിൻ്റെ പേരിൽ മാത്രം കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ ചോദിക്കുന്ന കൊണ്ടുവന്നതാണ്.
അങ്ങനെ സാധനം ഇവിടെ സ്റ്റോക്ക് ചെയ്തതാണ്. അത് ഇതിൻ്റെ ചെറുതുണ്ടെന്നാണ് പറയുന്നത്. ചെറുത് കൊണ്ട് വെച്ചാലും മതി. അത്യാവശ്യം ഒരു 1-2 വർഷമൊക്കെ ആകുമ്പോഴേക്കിനും നല്ല വലിപ്പം വരും. ഇതേതാ പോയി കാണുന്നത്?
ഇത് കോട്ടയപ്പറമ്പ് മാവ്. ഇതാ കോട്ടയപ്പറമ്പ് പൂട്ടിട്ടില്ല.
ആ,
കുറച്ച് നമ്മളൊരു നാട്ടുമാവ് മോഡല്, നമ്മളെ മൂവാണ്ട മോഡല് ഇങ്ങനെ സീസൺ അല്ലാതെ കായ് പിടിക്കുന്നതാണ് കോട്ടയപ്പറമ്പ് തിരുവനന്തപുരം ആയത്.
പക്ഷെ നല്ല ഹൈറ്റിൽ പോകണ്ടല്ലോ.
ആ അത് ബുഷായതുണ്ട് 800. ഈ ഹൈറ്റ് ഉള്ളത് കുറച്ച് പേരുണ്ട്, 1000 റുപ്യ ഉണ്ട്.
ആ
ഇതാകെ 2 പീസ് എത്തുള്ളൂ കേട്ടോ. ബുഷായത് കുറേ ഉണ്ട്, 800-ന്റെ എത്ര വേണേലുണ്ട്.
ഉണ്ടല്ലേ?
അതേമാതിരി അൽഫോൺസ പൂട്ടത്, അൽഫോൺസ, ആ അൽഫോൺസ പൂട്ടത് ഇത് 800.
അൽഫോൺസ പൂവിട്ടത്. ഇതോ, ഇതെന്താ വില? 800.
അൽഫോൺസ അതേ വലിയ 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 മല്ലികതാ, അല്ല ബുഷായ പ്ലാന്റ് 800. മല്ലികമാവ് ഇത്ര വലുതൊന്നും ഒന്നും കിട്ടൂല, 800 റുപ്യ. അതേമാതിരി നമ്മളെ നാംഡോക്കുമായി
ഇതൊക്കെ വേഗം വന്ന് കൊണ്ടുപോയിക്കോട്ടോ ആവശ്യക്കാർ. കാരണം ഇത്രയും വലുത് 800 റുപ്യക്ക് നൗഷാക്ക് അവിടെ ചെറിയ റേറ്റ്, ചെറിയ ലാഭം ഇട്ടിട്ട് നൗഷാക്ക് ഇത് കൊടുക്കുന്നത്. കാരണം ഇന്ന് മൂപ്പർക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടിട്ട് ബുദ്ധിമുട്ടായ കാരണം വേഗം ചെറിയ റേറ്റിന് കൊടുക്കുകയാണ്. ആവശ്യക്കാർ വേഗം വന്നോ.
അല്ല, എന്തെങ്കിലും നമ്മളങ്ങനെ തന്നെ ചെറിയ മാർജിൻ നമ്മൾ വിൽപ്പന വലിയ.
ആ ചെറിയ റേറ്റ്, കാരണം ഇനി സാധനങ്ങൾ ഒരുപാട് ഇവിടെ സ്റ്റോക്ക് ചെയ്യാണ്ട്, അപ്പോൾ സ്ഥല സൗകര്യം കുറവാണ്. അത് കാരണം ചെറിയ റേറ്റ് ഇട്ടിട്ടാണ് നൗഷാദൊക്കെ കൊടുക്കുന്നത്.
ഇതാ നാംഡോക്ക് ബൈ.
ഇതേതാണ്? നാംഡോക്മായി
ഇത്രയും ബുഷായതുകൊണ്ട് ഹൈറ്റ് വേണമെങ്കിൽ ഹൈറ്റും ഉണ്ട്, 800 റുപ്യ.
800 റുപ്യക്ക്
100 പീസ് വരെ വേണമെങ്കിൽ ഈ സൈസ് ഉണ്ട്.
ഉണ്ട്.
ആ ഇത്ര വേണമെങ്കിൽ സാധനം ഉണ്ട്.
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ 800 റുപ്യൻ്റെ ആണ്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ 800 റുപ്യൻ്റെ ആണ്. ഇതൊക്കെ അതിൽപ്പെട്ടതന്നെയല്ലേ?
ആ ഇനി കോട്ടൂർകോണം പൂട്ട് ആക്ക് 800 ഉണ്ട്.
ഇതൊക്കെ 800-ലാണ്.
ഹൈറ്റ് വേണ്ടതൊക്കെ ഹൈറ്റ്, ബുഷ് വേണ്ടതൊക്കെ ബുഷ് ഒക്കെ 800.
എല്ലാം 800 റുപ്യ.
കോട്ടൂർകോണം 800.
ഇതേതാണ്?
കോട്ടൂർ കോണം എത്ര പൈൻ്റെ വണ്ണം കടവണ്ണം കണ്ടില്ലേ?
കോട്ടൂർക്കോണം. ഇവ ഉഷാറായിട്ടുണ്ട്.
1500 റുപ്യക്ക് നമ്മളെ കോൽക്കളം ബാങ്ക് ഇവിടെ ചട്ടിപ്പുറം ബാങ്ക് കൊടുത്ത പണം വെക്കാണ്ട് ആ സാധനമാണ് ഇപ്പൊ 800 റുപ്യ കൊടുക്കുന്നത്.
ആ ഇവ ഉഷാറ്. 800 റുപ്യ കൊടുക്കുന്നത്. ഈ പൂവിട്ടത് അതിനല്ലേ?
അതെ.
800 റുപ്യക്കാണ് ഇത്രയും വലിയ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ താല്പര്യമുള്ള ആൾക്കാർ, അതായത് നമുക്ക് ഈ സാധനങ്ങളൊക്കെ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വന്നാലും 800 റുപ്യക്കാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് വരാനൊന്നുമില്ല, എപ്പോഴും ഈ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ആ ഈ സാധനം പൂട്ട് ചിലപ്പോ കടവണ്ണം കരുതിയത് അങ്ങോട്ടോട് മാറിപ്പോയി വരും. സാധനം ഇവിടെ ഉണ്ടാവും.
ആ അതെ, ആ അതെ, സാധനം ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
ആ വേറെ ആരെയും കൊണ്ടുപോയി തരും. എന്നാലും സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
അതായത് ഇപ്പോൾ കാണുന്നത് മോഹമുള്ള ആൾക്കാർ ഇപ്പം ഈ സാധനം തന്നെ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് വരേണ്ടി വരും. കാരണം ഇവിടെ
രാവിലെ നമുക്ക് 5 മണിക്ക് വരാം, സുബി 5 മണിക്ക് വരാം, 5:30-ക്ക് വരാം, വൈകുന്നേരം ഒരു 6:30 7 മണി വരെ,
ആ 5:30-ക്ക് വരെ, 5:30 തൊട്ട് ഇവിടെ നൗഷാദ് ആക്റ്റീവാണ്.
വൈകുന്നേരം 7 മണി വരെ.
വൈകുന്നേരം 7 മണി വരെ ഇവിടെ ഉണ്ടാവും നൗഷാദ് ഖാ. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് ഈ വിലക്ക്, അതായത് ഈ റേറ്റ് കുറഞ്ഞ റേറ്റിന് സാധനങ്ങൾ കൊണ്ടുപോകാൻ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും വീഡിയോ കാണുന്നവരൊന്ന് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ വേഗം വന്ന് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. സാധനങ്ങളൊക്കെ തീരാൻ സാധ്യത ഉണ്ട്.
കുളമ്പ് മാവ്.
കൊളമ്പ മാവ്, മാവ് അയക്കണല്ലോ അല്ലേ?
ആ ആ ആ കുളമ്പ് മാവ് ഇപ്പൊ എന്താ വെച്ചാൽ ഈ മാങ്ങ പിടിച്ച ഒരു 10 എണ്ണം നമ്മൾ വേറെ കടി നിർത്താണ്.
കായ അയക്കണല്ലോ.
ഇത് 1000 ഉറുപ്പ്യ ഉണ്ട്. ആ സ്ഥാനം ഇതിലേറെ ബുഷായത് 800 ഉറുപ്പ്യൊക്കെ നമ്മളാ അവിടെ ഇപ്പൊ മല്ലിക മറ്റേ കട്ടില്ലേ, ആ സൈസ് പ്ലാന്റ് ഉണ്ട് 800-ന്റെ 800-ന്റെ വെക്കുന്നുണ്ട്.
1000 റുപ്യ ഉണ്ട്. ആ 800 റുപ്യ ഉണ്ട്.
ഇത് മാങ്ങ എന്താ വെച്ചാൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ മാങ്ങകൾ വേണം മാങ്ങകൾ വേണം അങ്ങനെ വലിയ വിലക്ക് എടുത്താണിത്.
അത് ശരി.
അതുകൊണ്ടാണ് ഇത് 1000 ഉറുപ്പ്യ.
1000 റുപ്യ.
അതിപ്പം കുളമ്പ് മാവ് അതേമാതിരി കുളമ്പ് ഇവിടൊക്കെ കുളമ്പ് തന്നെയാണ്. ഇവിടൊക്കെ കൊല കൊലായിട്ട് കണ്ട് ഇതൊക്കെ കുളമ്പ്. ആ 1000 ഉറുപ്പ്യന്റെ.
ഈ സെക്ഷനൊക്കെ 1000 റുപ്യക്കുള്ളതാ. ഇതൊക്കെ 1000 റുപ്യ കൊടുക്കണം.
ആ സ്ഥാനത്ത് നാംഡോക്കി വരെയാണ് ഇതില്. നാംഡോക്കി ഗോൾഡ് 2000-ന്റെ ഉണ്ട്. പിന്നെ കാട്ടിമുണ്ട്. കാട്ടിമൺ 1000 ഉള്ളൂ. നല്ല മാങ്ങള്ളു കാട്ടിമൺ കാട്ടിമൺ മാങ്ങ.
കാട്ടിമുണ്ട് 1000 റുപ്യ ഉള്ളൂ.
ആ അതെന്തേലൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഇതൊക്കെ അത്യാവശ്യം നല്ല കടവാണ്. പക്ഷെ ഇത് കൊണ്ടിട്ട് വെച്ചാ പോരെ അല്ലേ?
ആ മതി മതി. കാട്ടിമൺ ഇതൊക്കെ കണ്ടേ, ഇവിടെയൊക്കെ മാങ്ങ ഇതൊക്കെ മാങ്ങ പിടിച്ചാൽ കാട്ടിമൺ 1000-ന്റെ.
കായ്ക്കാൻ റെഡി ആയി നിൽക്കുന്ന സാധനങ്ങൾ. എന്താ പറയുക?
ആ ആ കാട്ടിമൺ.
1000-ന്റെ കാട്ടിമൺ.
പിന്നെ നമ്മൾ നാംഡോക്കി ഗോൾഡ് മാങ്ങ പിടിച്ചിട്ടുണ്ട്. അതാണ് നമ്മളാ 3000-ന്റെ പറഞ്ഞത്.
ഇത് ആ ആ
കുറച്ച് ബുഷ് ടൈപ്പ്. മറ്റേ 2000-ന്റെ കണ്ടില്ല അവിടെ? 2000-ന്റെ ഇതൊക്കണോ? ഇത് 2000, ഇത് 3000.
ഇത് 2000 രൂപ.
ഇത് വേറെ വേറെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ട് നമ്മള്. പർച്ചേസ് പല പല സ്ഥലത്തു നിന്ന് എടുക്കണ്ടാണ്.
ഇത് ആ ഇത് 2000 റുപ്യ അല്ലേ? ഇതും പൂവിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ ഇപ്പൊ പല സ്ഥാപനത്തു നിന്നും എടുക്കണ്ടാണ്.
എങ്ങനെ പറഞ്ഞ നിങ്ങള്?
പല പല നഴ്സറി നമ്മൾ കറങ്ങി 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 എടുക്കണ്ടാണ്. ആ ഒരു ദിവസം രാവിലെ 5 മണിക്ക് വന്നാൽ പോയാൽ 5, 6, 8 മണിക്കവിടെ 9 മണിക്ക് 10 മണിക്ക് എത്തിയാൽ തൊടുപുഴ പല സ്ഥലം കറങ്ങിക്കാണ്ട് എടുക്കണ്ടാണ്.
എടുക്കുന്നതാണ്. അത് ശരി.
പല പല സ്ഥലം.
ആ ഇതാണ് നിങ്ങൾ 3000 പറഞ്ഞത് അല്ലേ?
ആ ആ പാലാ ആ കോട്ടയം പാലാ പല സ്ഥലത്തും.
അതിൻ്റെ വലുത്. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല കടവണ്ണുള്ള സാധനങ്ങൾ കേട്ടോ.
അത് നമ്മളതാണ്.
ഇതേതാ?
അത് കുറഞ്ഞതാണ്. അത് 800-ന്റെ ഉള്ളൂ.
ഇത് 800 ഉള്ളൂ.
800 ഉള്ളൂ.
ആ എന്താ അതിന് പ്രത്യേകത? വലിപ്പമുണ്ടല്ലോ ഇത്.
അത് തന്നെ മല്ലികയാണ്.
മല്ലികയാണിത്.
മല്ലിക. ആ
അപ്പൊ മല്ലികയാണ് ഇപ്പൊ ഈ കണ്ടത്.
പിന്നെ പ്രിയൂർ ഉണ്ട്.
800 റുപ്യ ഉള്ളൂ.
പ്രിയൂർ ആണെങ്കിൽ നല്ല വലുത് 1000-ന്റെ 800. നല്ല മാങ്ങ ബൂട്ട് ഉണ്ട്. അതാ സൈഡാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ.
വണ്ടി ഇറങ്ങുള്ള സാധനം.
പ്രിയൂർ.